ഹായ് ഹലോ എല്ലാവർക്കും chempaneerpoove എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ചെമ്പനീർ പൂവിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഭാമയും നമ്മുടെ ചന്ദ്രമതിയും കൂടി സാരിയും ഓർണമെൻറ്റ്സും ഒക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഒപ്പം നമ്മുടെ ശ്രുതി കൂടിയുണ്ട്. അങ്ങനെ ശ്രുതിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന സാരികൾ ഓരോന്നായിട്ടിങ്ങനെ വച്ച് നോക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോഴത്തേക്കിനും നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, മോളെ മോക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആൻറ്റി അല്ലേ സെലക്ട് ചെയ്തത്, ഒന്നും മോശമാവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഒപ്പം നമ്മുടെ ശ്രുതി അവിടെയുണ്ട്. ശ്രുതി ഇങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ രേവതി ഉണ്ടല്ലോ, അടുക്കളയിലിരുന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ സംസാരമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ രേവതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, എൻ്റെ മോക്ക് ഏത് സാരി എടുത്താലും ഏത് കളറും എൻ്റെ മോക്ക് നന്നായിട്ട് ചേരും. എൻ്റെ മോള് സത്യം പറഞ്ഞാൽ മഹാലക്ഷ്മിയെ പോലെയാണ് ഇരിക്കുന്നത്. വേറെ ചിലരുണ്ടല്ലോ പട്ട് സാരി എടുത്ത് ചുറ്റിയാലും കണ്ടെത്തി കൊണ്ട് വെക്കാവുന്ന കോലം പോലെ ആയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രേവതിക്ക് വല്ലാണ്ട് വിഷമമാവുകയാണ്. പക്ഷേ രേവതി ഒന്നും പുറത്ത് കാണിക്കുന്നില്ല. രേവതി അവിടെ അതുപോലെ ഇരുന്നിങ്ങനെ വെണ്ടയ്ക്ക നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് തന്നെ നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്, ആ മോളെ ഇനി അമ്മ മോക്ക് വാങ്ങിച്ച ഓർണമെൻറ്റ്സൊക്കെ കാണണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ഓർണമെൻറ്റ്സ് എടുക്കുകയാണ്. കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന വലിയൊരു നെക്ലസ്സാണ് എടുക്കുന്നത്. ആ നെക്ലസ് ശ്രുതിയുടെ കഴുത്തിലേക്ക് വച്ചു കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, മോക്കിത് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് ശ്രുതി പറയുകയാണ്. എന്നിട്ട് രണ്ട് വളയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതേസമയം നമ്മുടെ ഭാമ ചോദിക്കുകയാണ്, ചന്ദ്രമതിയോട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രേ നീ കാണിക്കുന്നത്? രേവതിയെ കൂടി വിളിച്ചതൊക്കെ കാണിക്കാത്തതെന്താ? അവൾക്കും ആഗ്രഹം കാണില്ലേ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ധരിക്കാൻ കാണാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയാണ്, ഓ പിന്നെ അവളെ വിളിച്ച് കാണിക്കാൻ പോകുന്നു. അവളെ ഒരു ലക്ഷണം കെട്ട പെണ്ണാണ്. അവളെ ഇതൊക്കെ വിളിച്ച് കാണിച്ചാലുണ്ടല്ലോ ഇതിലൊക്കെ അവൾ കണ്ണടിക്കും. അവൾ കണ്ണടിച്ചു കഴിഞ്ഞാൽ ഇതുപയോഗിക്കുന്ന എൻ്റെ മരുമകൾക്കേ കണ്ണ് തട്ടും. അതുകൊണ്ട് ദോഷം മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് അവളിതൊന്നും കാണണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ ഭാമ പറയണ, അത് ശരിയല്ല ചന്ദ്രേ, നീ അത് അവളെ ഒന്ന് കാണിക്ക്. ഇല്ല, കാണിക്കുന്ന പ്രശ്നമേ ഇല്ല, അവൾ അങ്ങനെ ഇതൊന്നും ഇപ്പം കാണണ്ട എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ചന്ദ്രമതി നമ്മുടെ രേവതിയെ വിളിക്കുകയാണ്. രേവതിയെ വിളിച്ചിട്ട് പറയാണ്, രേവതി എടി രേവതി ഇങ്ങോട്ട് വാടി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ രേവതി എന്താ അമ്മേ എന്നിങ്ങനെ അവിടെ ഇരുന്നിട്ട് ചോദിക്കുമ്പോൾ, ആ നീ അവിടെ എന്ത് ചെയ്യാടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ രേവതി പറയണം, അമ്മയ്ക്ക് കണ്ണ് കാണാൻ മേലെ, ഞാനിവിടെ ഇരുന്ന് പച്ചക്കറി നുറുക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. ആ എങ്കിലേ നീ വേഗം പോയി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കുടിക്കാനുള്ള ചായ എടുത്തിട്ട് വാ, ചെല്ല് വേഗം പോയിട്ട് വാടി എന്നിങ്ങനെ ഒരു വേലക്കാരിയോട് എന്ന വണ്ണം നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ രേവതി എഴുന്നേറ്റ് പോവുകയാണ്. രേവതി പോയിട്ട് ചായ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ചായപ്പൊടിയൊക്കെ എടുത്ത് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ചായപ്പൊടിയൊക്കെ അതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രേവതിക്ക് മാനസികമായിട്ട് നല്ല സങ്കടം ഉണ്ടാവുകയാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ ഭാമ ചന്ദ്രയോട് പറയുകയാണ്, എൻ്റെ ചന്ദ്രേ, നീ ഈ ആഭരണങ്ങളൊക്കെ നീ വിളിച്ചെന്ന് ആ രേവതിയെ കൂടി കാണിക്ക്, നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, ഒന്നുമില്ലേൽ അവളും ഈ വീട്ടിലുള്ളതല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രമതി പറയാണ്, എൻ്റെ ഭാമേ, നീ നിന്റെ പാട് നോക്ക്, ഇതൊന്നും അവളെ കാണിക്കുന്ന പ്രശ്നമേ ഇല്ല, അവളെ കാണിച്ചാലുണ്ടല്ലോ എഴുമ്പേറ്റം ഉണ്ടാവില്ല. ദേ വെറും മൂദേവി അവള്, അവൾ ഈ വീട്ടിൽ എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തൊട്ട് തുടങ്ങിയതാ ഈ വീടിൻ്റെ നാശം. എന്തിനു കൂടുതൽ പറയുന്നു, ഇത്രയും നാള് അവളെ കെട്ടിയോൻ ഉന്തിയും കിടച്ചും കൊണ്ടുകിടന്ന വണ്ടിയില്ലേ, അതുവരെ വർക്ക്ഷോപ്പിലായി. അത്രയ്ക്ക് ലക്ഷണം കെട്ട പെണ്ണായത്. ഇവള് വന്നു കയറിയതിന് ശേഷമേ ഇവിടെ ആർക്കും ഗുണം പിടിച്ചിട്ടില്ല, കിട്ടുന്ന പണം പോലും കൈവെള്ളയിൽ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോ കൂട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴും നമ്മുടെ ശ്രുതി പറയാണ്, അമ്മേ അത് അവരെ കൂടെ വിളിച്ച് കാണിക്കേ എന്നിങ്ങനെ ശ്രുതി പറയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണ, ഓ അവളെ വിളിച്ച് കാണിക്കൊന്നും വേണ്ട, എൻ്റെ മോള് എൻ്റെ മക്കളൊന്നും മിണ്ടാതിരിക്കെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ചായയുമായിട്ട് വരികയാണ്. അങ്ങനെ ചായ കൊണ്ടുവന്നിട്ട് നമ്മുടെ രേവതി പറയണ, അമ്മേ ഇതാ അമ്മേ ചായ എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയണ, ഇത് നീ ഇപ്പം അങ്ങനെ ആരെയും കൈ പിടിപ്പിക്കാനൊന്നും നിൽക്കണ്ട, അവിടെ ഇങ്ങനെ വെച്ചിട്ട് പോടി നിന്റെ പാട് നോക്കി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ചായ കൊണ്ടുവന്ന് അവിടെ ഒരിടത്ത് വെക്കുകയാണ്. എന്നിട്ട് രേവതി നടന്ന് പോകാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണേ, നിൽക്കടി ഇവിടെ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഇവിടെ വന്ന് മര്യാദയ്ക്ക് ഈ സാരിയൊക്കെ ഒന്ന് മടക്കിയൊക്കെ വെക്കടി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രേവതി സാരി മടക്കാനായിട്ട് വരുമ്പോൾ ചന്ദ്രമതി പറയാണ്, ആ ഒരറ്റത്ത് പിടിച്ചാൽ മതി, മററ്റത്ത് ഞാൻ പിടിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയും നമ്മുടെ രേവതിയും കൂടി സാരി മടക്കാനായിട്ട് തുടങ്ങുന്ന സമയത്തിന് സാരി ഇങ്ങനെ ചന്ദ്രമതി വലിച്ചു പിടിക്കുമ്പോൾ രേവതിയുടെ ഭാഗത്ത് നിന്ന് ആ കയ്യിലെ ആ പിടിയൊന്ന് അയഞ്ഞിട്ട് സാരി അങ്ങോട്ട് നിലത്തേക്ക് വീഴുകയാണ്. അപ്പോൾ അത് ചന്ദ്രമതിയെ ചൊടിപ്പിക്കുകയാണ്. ചന്ദ്രമതി പറയണേ, എന്ത് വേലയടി നീ കാണിച്ചത്, നീ അസൂയ കൊണ്ട് മനഃപൂർവ്വം ചെയ്തതല്ലേടി ഇത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയണേ, ഇല്ലമ്മേ ഞാൻ മനഃപൂർവ്വമായിട്ട് ഒന്നും ചെയ്തതല്ല. എടി എനിക്കറിയാം നീ അസൂയ കൊണ്ട് നീ ഈ സാരി മനഃപൂർവ്വം നിലത്തേക്കിട്ടതാണ്. ഇത് നിലത്ത് വീഴുന്ന കൂട്ടത്തിൽ ഈ ഇരിക്കുന്ന ചായക്കപ്പിൽ വീഴുവാണെങ്കിൽ സാരി നശിച്ചു പോവില്ലേ, അത് തന്നെയല്ലേടി നിന്റെ മനസ്സിലിരിപ്പ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയണ, അല്ലമ്മേ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ ചന്ദ്രമതി ഒരു ശത്രുവിനെ പോലെ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, പോട്ടെ അമ്മേ, എന്തിനാ ഇതൊക്കെ വലിയ വിഷയമാക്കുന്നത്, അവർക്ക് അറിയാതെ സംഭവിച്ചതല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി വിടാൻ ഭാവമില്ല. ചന്ദ്രമതി പറയാണ്, ഇതൊന്നും ഒട്ടും ശരിയായ കാര്യമല്ല, ഇതൊന്നും ഇവൾ ചെയ്യുന്നത് ശരിയല്ല, ഇവൾ മനഃപൂർവ്വം എല്ലാം ചെയ്യുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിക്ക് നല്ല വിഷമമാവുകയാണ്. രേവതി അങ്ങോട്ട് മാറിപ്പോയി നിന്നിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറയുകയാണ്, ആൻറ്റി എന്തായാലും ഞാൻ പോവാൻ പോവാണ്, എനിക്കിവിടെ ഇനി കുറച്ച് നേരം ഇരിക്കാനൊന്നും പറ്റില്ല. കാരണം അവിടെ എന്താ നമ്മുടെ ബ്യൂട്ടി പാർലറിൽ നല്ല തിരക്കുള്ള സമയമാണ്, ഞാനും കൂടി ചെന്നില്ലെങ്കിൽ കാര്യങ്ങളൊന്നും സ്മൂത്തായിട്ട് പോവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയണ, ഓ ബ്യൂട്ടി പാർലറിൽ തിരക്കുണ്ടെങ്കിൽ അമ്മ ഇവിടെ നിൽക്കുക, ആൻറ്റി ഇവിടെ നിൽക്കാൻ മോളോട് പറയുന്നില്ല, മോള് പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ശ്രുതി പറയുകയാണ്, രേവതി ഒറ്റയ്ക്കൊന്നും പോണ്ട, ഞാൻ കൊണ്ടാക്കാം എന്ന് പറയുമ്പോൾ ഭാമ പറയുകയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൾക്ക് തനിയെ വരാനും പോകാനും ഒക്കെ അറിയാം, നീ എന്തിനാ എൻ്റെ പിന്നാലെ നടക്കുന്നത്? അപ്പോൾ ഉടനെ ചന്ദ്രമതി പറയാണ്, ഒന്ന് വെറുതെ ഇരിക്ക് ഭാമേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടാനും പറയാനും ഒക്കെ ഉണ്ടാവില്ലേ, അവരിത്തിരി മിണ്ടിയും പറഞ്ഞുമൊക്കെ പൊയ്ക്കോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്തിന് നമ്മുടെ രവീന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ രവീന്ദ്രനെ വാതിൽക്കൽ വെച്ച് കാണുകയാണ്. ശ്രുതി പറയുകയാണ്, അങ്കിൾ ഞാൻ കുറച്ചു നേരമായി വന്നിട്ട് ഓർണമെൻറ്റ്സും അതുപോലെ വസ്ത്രങ്ങളും വാങ്ങിക്കാനായിട്ട് പോയിട്ട് വന്നതാണ്, ഇപ്പം ഞാൻ പോണു, പാർലറിൽ നല്ല തിരക്കായിട്ടുണ്ട്, അതുകൊണ്ട് പോകണമെന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ മരുമകളോട് പോയിട്ട് വരാനൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രവി അങ്ങോട്ടേക്ക് കയറി വരുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി പറയണ, ആഹാ രവിയേട്ടനോ, രവിയേട്ടാ ഇരിക്ക് രവിയേട്ടാ എന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണേ, രവിയേട്ടാ കണ്ടില്ലേ എൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് ഞാനെടുത്ത സാരിയും ആഭരണങ്ങളും ഒക്കെ ഒന്ന് കാണുന്നില്ലേ? ഏയ് അതൊക്കെ കണ്ടിട്ടിപ്പോൾ എന്തിനാ എന്നിങ്ങനെ രവി പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഓർണമെൻറ്റ്സുകളൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ്റെ മുന്നിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് സാരികളൊക്കെ പറക്കി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ രവീന്ദ്രനോട് ചോദിക്കുകയാണ്, ഈ സാരികളൊക്കെ നന്നായിട്ടില്ലേ രവിയേട്ടാ എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നത്, സാരിയൊക്കെ നിങ്ങളുടെ പെണ്ണുങ്ങളുടെ കുത്തകയല്ലേ, അതിലൊക്കെ ഞാൻ എന്ത് അഭിപ്രായം പറയാനാണ്? ഓ ആ പിന്നെ എന്നാൽ ഈ ആഭരണങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ രവീന്ദ്രൻ അതിൽ നിന്നൊരു വള ഇങ്ങനെ കയ്യിലെടുത്തിട്ട് വളയിൽ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം രവീന്ദ്രൻ പറയാണ്, ഇത്രയും സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കാൻ നിനക്ക് കാശ് എവിടെ നിന്നാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമയും തടി തപ്പയാണ്. ഭാമ പറയാണ്, ചന്ദ്രേ എനിക്ക് ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്, ഇനിയിപ്പോൾ ഞാൻ പോണു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാമയും പോവുകയാണ്. അപ്പോഴത്തേക്ക് വീണ്ടും ചോദിക്കുകയാണ് രവീന്ദ്രൻ, ഇത്രയും ആഭരണങ്ങൾ വാങ്ങിക്കാൻ നിൻ്റെ കൈവശം കാശ് എവിടെ നിന്നാണ്? അപ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രമതി പറയാണ്, ഓ കാശോ, അത് ഭാമയുടെ പരിചയത്തിലുള്ള ഒരാളുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയതാണ് എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഇങ്ങനെ കടം നീ വാങ്ങിച്ചു കൂട്ടിയാൽ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാണ്? അപ്പോൾ ഉടനെ ചന്ദ്രമതി പറയുകയാണ്, ഓ അതിന് കൊടുക്കാൻ എന്താ പ്രയാസം, കല്യാണം ഒന്നങ്ങോട്ട് കഴിഞ്ഞോട്ടെ, പിന്നീട് സുധി ജോലി ചെയ്യുന്ന പൈസ എന്ന് കൊണ്ടുവന്ന് കടം തീർക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ മരുമകൾക്ക് നല്ലൊരു പാർലറുണ്ടല്ലോ, അവിടെ നല്ല വരുമാനവും ഉണ്ട്, അതെടുത്തിട്ട് കടം തീർക്കാം എന്നിങ്ങനെ പറയുകയാണ് ചന്ദ്രമതി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചെന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛന് ചായ കൊണ്ടുവരട്ടെ എന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നത്, വേണ്ട മോളെ ചായ വേണ്ട, ഞാൻ പുറത്തുനിന്ന് കുറച്ച് മുമ്പ് കുടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കിപ്പോൾ ചായ ആവശ്യമില്ല എന്ന് പറയണം. അങ്ങനെ രേവതി നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി സാരികളൊക്കെ ഇങ്ങനെ പറക്കിയെടുക്കുകയാണ്, തന്നെത്താനെ മടക്കി വെക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ രേവതി പറയണ, അമ്മ തനിയെ മടക്കണ്ടമ്മേ, ഞാൻ മടക്കി തരാമെന്ന് പറഞ്ഞിട്ട് സാരിയിൽ ഇങ്ങനെ കയറി പിടിക്കുകയാണ് രേവതി. അപ്പം തന്നെ നമ്മുടെ ചന്ദ്രമതി രേവതിയുടെ കൈ തട്ടി ഇങ്ങനെ ഒരു തേവും ഇല്ലാതെ അങ്ങ് നീക്കി കളയുകയാണ്. എന്നിട്ട് പറയണ, വിടടി എൻ്റെ സാരിന്ന്, നിന്നോട് ആരാ പറഞ്ഞത് സാരിയിൽ തൊടാൻ? മേലാൽ ഇങ്ങനെയുള്ള ഒരു സാധനത്തിലും വന്ന് തൊട്ടു പോകരുത് നീ എന്ന് പറയുകയാണ്. നിന്നോട് ആരെങ്കിലും പറഞ്ഞോ ഈ സാരിയിൽ കയറി പിടിക്കാനായിട്ട്? നീ രാശി കെട്ടവളാണ്, അതുകൊണ്ട് നീ ഇതിലൊന്നും തൊടണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രേവതിക്ക് അത് കേൾക്കുമ്പോൾ നല്ല സങ്കടമാവുകയാണ്. രേവതി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, എന്ത് വർത്താനാ ചന്ദ്രി നീ പറഞ്ഞത്, മേലാൽ ഇങ്ങനെയൊന്നും രേവതിയോട് പറയരുത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി കടന്നു വരികയാണ്. സച്ചി വന്ന ഉടനെ നോക്കുമ്പോഴത്തേക്ക് ഈ ഓർണമെൻറ്റ്സും ഇതെല്ലാം കാണുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ആ ഇതെന്താ ഈ സാരി ഓർണമെൻറ്റ്സും ഒക്കെ, ഇതൊക്കെ ഇത് ആർക്കാ ഈ മേടിച്ച് വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണം, മോനെ ഇവിടെ കല്യാണമല്ലേ വരുന്നത്, സുധിയുടെ കല്യാണമല്ലേ, അതിനു വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രനോട് നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, ആഹാ ഇവനപ്പോൾ പെണ്ണാണോ സാരിയും ഉടുത്ത് ആഭരണങ്ങളും അണിഞ്ഞ് നടക്കാനായിട്ട്? ആ അല്ലെങ്കിൽ ഇവൻ്റെ സ്വഭാവം പെണ്ണുങ്ങളത് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്രമതി പറയുകയാണ്, എൻ്റെ കുഞ്ഞ് ആണ് തന്നെയാണ്, ഇത് അവൻ്റെ ഭാര്യയായ ശ്രുതിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ആഹാ ഇവൻ്റെ ഭാര്യയായ ശ്രുതിക്ക് നിങ്ങൾ വാങ്ങിച്ചല്ലോ, എൻ്റെ രേവതിക്ക് സാരി വല്ലതും വാങ്ങിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, രേവതിക്ക് സാരി വാങ്ങിക്കാനോ, അതിൻ്റെ ആവശ്യം എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, പിന്നെ മേടിക്കാതെ രേവതിക്ക് സാരി മേടിക്കണം, ഈ സാരിക്കൊക്കെ എത്ര രൂപയായി എന്ന് വെച്ചാൽ അത്രയും രൂപയുള്ള സാരി എൻ്റെ രേവതിക്ക് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. അതുമാത്രമല്ല ഇവൾക്ക് വാങ്ങിച്ചതുപോലുള്ള ആഭരണങ്ങളും രേവതിക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കണം എന്നിങ്ങനെ സച്ചി കട്ടായം പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, അത് നടക്കില്ല, വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്ക് മേടിക്കുന്ന കണക്ക് ആഭരണവും സാരിയും നിന്റെ ഭാര്യയ്ക്ക് മേടിക്കേണ്ട കാര്യം എന്താ, അവക്ക് മേടിക്കണമെന്നുണ്ടെങ്കിലേ നീ അങ്ങോട്ട് പണം ചിലവാക്കി വാങ്ങിച്ചു കൊടുത്താൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ പണം ചിലവാക്കി ഞാൻ വാങ്ങിച്ചു കൊടുക്കാം, ഒരു കാര്യം ചെയ്യ്, എൻ്റെ പണവും തന്നേരെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ശ്രുതിയെ യാത്രയാക്കിയിട്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ആ അത് പിന്നെ ഒരു കാര്യമുണ്ട്, വിവാഹ പെണ്ണിന് മണവാട്ടിക്ക് എടുക്കുന്ന വസ്ത്രവും ആഭരണങ്ങളും അതുപോലെ മറ്റാർക്കെങ്കിലും എടുക്കാൻ പറ്റുമോ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നിങ്ങനെ ശ്രുതി പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയുകയാണ്, മിണ്ടി പോകരുത് നീ ഒരക്ഷരം മിണ്ടിയാലുണ്ടല്ലോടാ നിൻ്റെ ചെകിട് ഞാൻ അടിച്ച് പൊട്ടിക്കും, മാറി നിൽക്കടാ ഫ്രോഡെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് മിണ്ടാണ്ട് മാറിയിരിക്കുകയാണ്. അത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് തീരെ പിടിക്കുന്നില്ല. പക്ഷെ ചന്ദ്രമതി ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നമ്മുടെ സച്ചി പറയണ, ആ ഈ ഈ ഈ സ്വർണ്ണാഭരണങ്ങളും ഈ സാരിയൊക്കെ വാങ്ങിക്കാനേ നിങ്ങൾക്കൊക്കെ പണം എവിടെന്നാ?
അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അത് അമ്മ ഭാമയുടെ പരിചയത്തിലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചതാണെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആഹാ, ഈ കടമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഇത് ആര് കൊടുത്ത് തീർക്കാനാണ്? അപ്പോൾ ഉടനെ ചന്ദ്രമതി പറയാണ്, അതെൻ്റെ കുഞ്ഞു കൊടുത്ത് തീർത്തോളും, അവൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അവൻ്റെ വരുമാനം കിട്ടുമ്പോൾ അവൻ മാസം മാസമായിട്ട് ഇത് കൊടുത്ത് തീർത്തോളും എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയണ, അത് നടക്കില്ല, അത് നടക്കണമെന്നുണ്ടെങ്കിലേ എനിക്ക് തരാനുള്ള പൈസ തരണം. എന്നോട് പറഞ്ഞ എന്താ, ഇവൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഇവന് കിട്ടുന്ന പൈസയെല്ലാം എല്ലാ മാസവും എന്നെ ഏൽപ്പിക്കുന്നല്ലേ പറഞ്ഞത്, മര്യാദയ്ക്ക് എന്നെ ഏൽപ്പിച്ചോണം, അല്ലെങ്കിൽ നിങ്ങളുടെ തല പൊട്ടിത്തെറിക്കും, തല മാത്രമല്ല ഇവൻ്റെ ചെകിടും പൊട്ടിത്തെറിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയോട് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, മോളെ രേവതി, ഇവനെ വിളിച്ചുകൊണ്ട് പോയി അകത്ത് കൊണ്ടുപോയി ചോറ് കൊടുക്ക്, വിളിച്ചുകൊണ്ട് പോ മോളെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രേവതി വിളിക്കുകയാണ്. സച്ചി അപ്പം തന്നെ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി സച്ചിക്ക് ഊണ് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആരെന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ കുന്തം മിഴുങ്ങി കണക്കങ്ങ് നിന്നോളണം കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നപ്പോൾ പറയണം, നിനക്കെന്താ, നിനക്ക് അമ്മയോട് ചോദിച്ചുകൂടായിരുന്നോ, നിനക്ക് അവക്ക് വാങ്ങിച്ച അതുപോലെയുള്ള സാരി ആഭരണവും നിനക്കും വാങ്ങിച്ചു തരണമെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണം, അത് മോശമല്ലേ, വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്ക് വാങ്ങിക്കുന്ന കണക്ക് എനിക്ക് വാങ്ങിക്കണമെന്ന് പറയാൻ പറ്റുമോ? പറയണം, പറഞ്ഞാൽ എന്താ കുഴപ്പം, ചുമ്മാതെയൊന്നും അല്ലല്ലോ, എനിക്ക് അർഹതപ്പെട്ട എൻ്റെ പൈസ മുഴുവനും അവനല്ലേ പറ്റിച്ചുകൊണ്ട് പോയത്, അതിന് സപ്പോർട്ട് നിൽക്കുന്നത് അമ്മയല്ലേ, ആ പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരില്ലായിരുന്നോ നിനക്ക് വേണ്ടുന്നതെല്ലാം? അപ്പോൾ അവർക്കത് വാങ്ങിച്ചു തരാനുള്ള ബാധ്യതയുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് അവരോട് നീ ആവശ്യപ്പെടണം നിനക്കിതൊക്കെ വേണമെന്നുള്ള കാര്യം, ഒരു കാര്യത്തിൽ നീ അങ്ങനെ വിട്ടുവീഴ്ച കാണിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് രേവതി സച്ചിയോട് thanks പറയണം. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നീ ഇപ്പം എന്തിനാ എനിക്ക് thanks തന്നത്? അത് വേറൊന്നിനുമല്ല, എനിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചില്ലേ? നിനക്ക് വേണ്ടിയിട്ട് സംസാരിച്ചോ? നിനക്ക് വേണ്ടിയിട്ട് ഞാനെന്ത് സംസാരിച്ചു എന്നാ? പിന്നെ സംസാരിക്കാതെ പറഞ്ഞില്ലേ, എനിക്കും ശ്രുതിക്ക് വാങ്ങിക്കുന്നത് പോലുള്ള ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞില്ലേ, അതിനാണ് thanks, അത് എന്നോടുള്ള കരുതൽ കൊണ്ടല്ലേ എന്നിങ്ങനെ രേവതി ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണ, അയ്യേ, നിന്നോടുള്ള കരുതലൊന്നും കൊണ്ടല്ല, ഞാൻ അവനെ ഇത്രയും നാണം കെടുത്തിയാൽ മാത്രമേ അവന് എനിക്ക് തരാനുള്ള പൈസയുടെ കാര്യത്തിൽ അവൻ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കൂ, അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മഹേഷിനെ വിളിക്കുകയാണ് നമ്മുടെ സച്ചി. സച്ചി പുറത്ത് നിന്നിട്ട് ഇങ്ങനെ മഹേഷിനെ വിളിച്ചിട്ട് കിട്ടാത്തതിൽ ഇങ്ങനെ പരിഭവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രേവതി എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ഞാൻ ആ മഹേഷിനെ വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ ഇപ്പോൾ വിളിക്കുന്നത്? അല്ല, അവനോട് ചോദിച്ചു കഴിഞ്ഞാലേ ആ കഞ്ചാവ് കടത്തിക്കൊണ്ട് പോയതിനെക്കുറിച്ച് വിവരം കിട്ടും. കാരണം ആ ഓട്ടം വിളിച്ച ആളിനെ അവന് നന്നായിട്ട് അറിയാം, അവനുമായിട്ടുള്ള ആ ഒരു ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അവൻ്റെ കയ്യിൽ കാണും. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഹേഷിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ രേവതി പറയണം, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, അതൊക്കെ അങ്ങ് വിട്ടേരേന്ന് പറയുമ്പോൾ സച്ചി പറയുകയാണ്, ആ അവനെ കിട്ടിക്കഴിഞ്ഞിട്ട് വേണമുണ്ടല്ലോ, അവനെ ഞാൻ കൊല്ലും, അവനെ ഞാൻ വച്ചിരിക്കില്ല ഒരു സമയത്ത്, അവൻ്റെ കൊരവള്ളി ഞാൻ അറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി സംസാരിക്കുകയാണ്. അതിനുശേഷം സച്ചി പറയാണ്, എന്നെ അവിടെ പോലീസ് സ്റ്റേഷനിലിട്ട് ഇടിച്ച് ഇഞ്ച ചതയ്ക്കുന്ന കണക്ക് ചതച്ച ആ SI ഇല്ലേ, അയാളെ ഞാൻ വെറുതെ വിടില്ല. അയാളെ സ്റ്റേഷനിൽ കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്താൽ അത് കേസാവും. അതുകൊണ്ട് അയാളെ രാത്രിയിൽ പതുങ്ങിയിരുന്ന് ഞാൻ ഇരുട്ടടി കൊടുക്കും. അവൻ്റെ അമ്മൂമ്മയുടെ കാലത്ത് പോലും അവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി ഞാൻ അവന് കൊടുത്തിരിക്കും, ഇരുട്ടടി കൊടുക്കും എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ രേവതിക്ക് സങ്കടമാവാണ്. രേവതി പറയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാതിരുന്നൂടെ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എൻ്റെ മനസ്സമാധാനം കളയാനാണോ എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയാണ്, നിനക്ക് വിഷമമായോ? അങ്ങനെ നിനക്ക് വിഷമമായെങ്കിൽ ഇനി ഞാനതൊന്നും ചെയ്യില്ല എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ രേവതിക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ സച്ചി മനസ്സിൽ പറയണം, എൻ്റെ രേവതി, നീയല്ല ആര് പറഞ്ഞാലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറില്ല, ഞാനിതുമായിട്ട് മുന്നോട്ട് പോകുന്നെന്ന് പറഞ്ഞാൽ നീ സങ്കടപ്പെടും, എന്തായാലും നീ സന്തോഷിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ രവീന്ദ്രനും അതുപോലെ നമ്മുടെ ചന്ദ്രമതിയും കൂടി പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. വിവാഹം ക്ഷണിക്കാനായിട്ട് ആളുകളെ ക്ഷണിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സച്ചിയോട് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ സച്ചി നീ ഈ നേരത്തെ ഇങ്ങോട്ടേക്ക് വന്നത്? ആ അച്ഛാ, ഞാൻ ഇച്ചിരി ചോറ് കഴിക്കാനായിട്ട് വന്നതാണ്, പക്ഷേ ഇപ്പം ഞാൻ പോവും, അച്ഛനും അമ്മയും എങ്ങോട്ട് പോകാനായിട്ടിരിക്കുകയാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ആ മോനെ, ഞങ്ങൾ വിവാഹം ക്ഷണിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണെന്ന് പറയുമ്പോൾ സച്ചി പറയാണ്, സാരമില്ല അച്ഛാ, നിങ്ങൾ ഇനിയിപ്പോൾ എന്തായാലും ഓട്ടോയൊന്നും വിളിച്ച് പോകാനായിട്ട് നിൽക്കണ്ട, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയാണ്, ഓ അവൻ കൊണ്ടുപോയിട്ട് വേണ്ടേ അവനെ എണ്ണി എരിഞ്ഞ് പൈസ മേടിക്കാനായിട്ട് എന്നിങ്ങനെ പറയാണ്, കാഞ്ഞ ബുദ്ധിയായവന് എന്നിങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ദേ നിങ്ങളൊരുമാതിരി ചൊറിയുന്ന വർത്താനം എൻ്റെ അടുത്ത് പറയരുത് കേട്ടോ, എൻ്റെ അച്ഛനെ ഞാൻ ഒരിടത്തും കൊണ്ടുപോയിട്ട് ഇന്നേ വരെ കാശ് മേടിച്ചിട്ടില്ല. കാശെന്ന് കേൾക്കുമ്പോഴേ തലയും കുത്തി വീഴുന്നത് നിങ്ങളുടെ മൂത്ത മോനില്ലേ ആ ഫ്രോഡ് അവനാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് സച്ചി പറയുകയാണ്, അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കണം, മോനെ ഈ വാഹനം എങ്ങനെയുണ്ട്, ഇപ്പോഴത്തെ ഈ പുതിയ കാറ് നിനക്ക് എങ്ങനെയുണ്ട്? ഓ അതൊരു രസമില്ല അച്ഛാ, എൻ്റെ വണ്ടി തന്നെയായിരുന്നു ബെറ്റർ, ഇത് പിന്നെ കൊണ്ടു കിടക്കാന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്രമതി ചോദിക്കണം, പിന്നെ നിൻ്റെ കാറിനങ്ങ് 10 ടയറല്ലേ ഉള്ളത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ സച്ചി പറയണം, നിങ്ങൾക്ക് ഇത്ര നാളായിട്ടും കാറിന് 10 ടയറില്ലെന്ന് അറിയില്ലായിരുന്നോ, 10 ടയറുള്ളതേ കണ്ടെയ്നറിനാണ് എന്നിങ്ങനെ സച്ചി പറയുകയാണ്. എന്നിട്ട് സച്ചി അച്ഛനെ വിളിക്കുകയാണ്, പോവാം അച്ഛാ കൂടെ പോവാമെന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛൻ പറയുകയാണ്, വേണ്ടടാ മോനെ, ഞങ്ങൾ അല്ലാതെ പൊയ്ക്കോളാം, നിനക്കിപ്പോൾ കടവും ഇടവും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് നീ വണ്ടി കൊണ്ട് പൊയ്ക്കോ, അപ്പോൾ കിട്ടുന്ന പൈസ എടുത്ത് നിനക്ക് ഡ്യൂ അടയ്ക്കാനും നിൻ്റെ കടം വീട്ടാനും പലിശയ്ക്കെടുത്ത പൈസ കൊടുക്കാനും ഒക്കെ ഒത്തിരി പൈസ വേണ്ടേ, അപ്പോൾ നിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടങ്ങ് മാറിക്കോളും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഓട്ടം വരികയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പോവുകയാണ്. പോകുമ്പോൾ നമ്മുടെ ചന്ദ്രമതി നന്നായിട്ട് കുത്തുവാക്കുകൾ പറയണത് രേവതി കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, കണ്ടില്ലേ അവൻ നമ്മളെയും കൊണ്ട് പോകുന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്, അവനൊരു ഓട്ടം കിട്ടിയപ്പോൾ കണ്ടില്ലേ അവൻ ഓടിപ്പോയത്. അപ്പോൾ ഉടനെ രവീന്ദ്രൻ പറയണം, നീ എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവൻ എന്തുമാത്രം കടമുണ്ടെന്ന് നിനക്കറിയാമോ? എങ്ങനെ കടം വരാതിരിക്കും? വന്നു കയറിയ പെണ്ണിൻ്റെ എരണക്കേടാണ്. ദേ ഈ നിൽക്കുന്ന ഇവള് എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തൊട്ട് തുടങ്ങിയതാ ഈ എരണക്കേട്. ഈ കുടുംബം നന്നായിട്ടില്ല. പിന്നെ ഇതുപോലെ മൂശേട്ടകളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി രാശി കെട്ടവളാണെന്നും പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് അറുമാദിക്കുകയാണ്. രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്ര ഇനി മേലിൽ ഇങ്ങനെയുള്ള വർത്താനം പറഞ്ഞു പോകരുത്, പറഞ്ഞാൽ നീ എൻ്റെ തനി ഗുണം, എൻ്റെ ശരിക്കുള്ള സ്വഭാവം മാറും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രേവതി വിഷമിച്ചിരിക്കുകയാണ്. അതോടെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമാവുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.